ഇത് നല്ല രസമുണ്ട് ഈ ഇതിലിങ്ങനെ യാത്ര ചെയ്യാൻ. ആ, എന്തായാലും വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
ตรงนี้แม่ลง
จ้า
ว่าป้าเดินตามหลังว่าโทรหาสันน่ะว่าเราเก็บเห็ดบ่เดี๋ยวพาไป ไปท้ายเพิ่นเก็บเห็ดน่ะ เนี่ยขึ้นไปตรงป่านี่ครับเนี่ย เออโทรได้แล้วกันละอีไปบ่อีพาไป ผู้ญี่ปุ่นมันไม่ค่อยมีผู้ญี่ปุ่นมา
ไกลไหมอ่ะ มีตัวมันไหมอ่ะ
ไม่รู้เดี๋ยวต้องขุดดูกันนะครับ วิ่งคุยเดียวเนี่ย
เฮ้ยเปลนอนสบายเลยตรงนี้ เย็นเลย ซุ้มไผ่โอ้
เนี่ยตัวตัวอย่างนี้ใช่ไหมเนี่ยที่ว่าจะให้ขุดเนี่ย
ไม่รู้อ่ะ ไม่รู้จัก
เนี่ย มันขุดลงมาเลยนะ นี่เห็นโฮมันปะ ไปใช่คนเก็บเห็ดดีกว่า แล้วเราจะเข้าในเมืองตอนไหนครับเนี่ย
ยังไม่รู้เลยอ่ะ ไม่รู้เขายังไง
ได้เข้าไปแล้วเรามีรถไปเนี่ยเราเที่ยวรถได้ไป แล้วเพราะนั้นก็บอกผมจะไปส่ง โอ้โหหาเห็นซ้ำห้างเลยเสร็จแล้ว
อ๋อนั่นไม่รู้มันเหรอ
มันมันมีรูมันต้องหายไปเลยแล้ว มันนี่นี่เจอแล้ว จะมีตัวมันปะ เอ้า เอ้าตัวมันไปเลยวะ มันคือมีขุยอยู่ หายต้องอืม หูหลอก
ตัวมันใหญ่ไหมอ่ะ
อืมมาไม่ใหญ่ครับตัวจิปุ่มอ่ะ ฮะเนาะ ขี้เกียจ <laughs> ขี้เกียจจิ้งจกเฮ้ย ผมว่าอยู่ผมว่าอยู่อยู่ในป่าเห็ดเนี่ยคนเยอะอยู่ป้าทำไมไม่เอาปลาไปหมดอะป้า ปลาไหลกินหรอครับปลาไหลอะ ปลาไหลอะ
ไม่รู้ อืม อืมไม่กิน ไม่เคยกิน
น้องก็ลึกจะ
รู้ว่าเป็นเป็นรูมันเหรอ
มันมีรู้ไปอยู่แล้วมันตันไปเรื่อยๆที่ละ
ไม่ใช่ไม่ใช่รูอย่างอื่น
โอ้โหมันก็ลึกใช่ไหมญี่ปุ่นไหมผมก็ไม่เคยขุดสักทีแล้วมันมีคนมาขุดอยู่แต่ก่อนมันเยอะอยู่
คุณไปทำอะไรกินน่ะ
ไปคั่วไปอะไรนี่เหรอครับ ผมเห็นเขาคั่วกินอ๋อเจียไปใส่ซ้ำหรอวะเนี่ยสุดซ้ำ
อืม โอ้ยต้องขุดลึกอย่างนั้นเลย
เฮ้ยหายแล้วเนี่ยก็ไม่มีตัววะ <laughs> สุดซ้ำอุ้ยหัวโอ้เนี่ยเจอ ตัวมันแล้ว นี่เหรอวะ
เฮ้ย เฮ้ยเฮ้ยไหน ตัวตัวมันดูตัวมัน
นี่จีผมครับ เนี่ย
ไหน ตัวมันเอ้าไหนไหนไหนไหนไหนไหนโอ้นี่เหรอ อ๋อเอาไปทำเอา ไปคั่วอ๋อโอ้โอ้โอ้โอ้โอ้โอ้โอเค
ครับ ขั้ว
ഇപ്പം നമ്മൾ കണ്ടത് ആ പയ്യൻ ഒരു പാറ്റയെ ഒരു ഒരു പ്രാണിയെ പിടിച്ചെടുത്തത് കണ്ടോ? മണ്ണ് നീക്കി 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 അതിൻ്റെ ആ പൊത്ത് കണ്ടുപിടിച്ചതിന് ശേഷം അതിനുള്ളിൽ നിന്ന് അവൻ ആ പാറ്റയെ പ്രാണിയെ പുറത്തേക്കെടുത്തു. ഇതേപോലെ ഇവർ കുറേ അധികം പാറ്റകളെ ദിവസവും ശേഖരിക്കും. എന്നിട്ട് അതിനെ വറുക്കും. വറുത്തിട്ട് അവരുടെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കും. അതേപോലെ തന്നെ ഇവർ സ്കോർപ്പിയൺ, അതായത് നമ്മുടെ തേള് എന്ന് പറയുന്ന ആ ഒരു ജീവിയില്ലേ, അതിനെ ഇവർ കഴിക്കും. കല്ലിൻ്റെയും മരത്തിൻ്റെയും പൊത്തിൻ്റെയും ഒക്കെ ഉള്ളിൽ പോയിട്ട് ഇവരിതേപോലെയുള്ള ഒരുപാട് പല വിധത്തിലുള്ള പ്രാണികളെയും പുഴുക്കളെയൊക്കെ ഇവർ പിടിച്ചെടുത്തിട്ട് വറുത്ത് കഴിക്കും. കോഫി എന്ന പേരുള്ള ഈ പട്ടിക്കുട്ടിയും ഞാനും ഒരേ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിൻ്റെ മുകളിൽ നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കി. ഇവിടെ ഞാൻ പോകുന്നിടത്തൊക്കെ എൻ്റെ കൂടെ വരും. ഇപ്പം രാവിലെ സമയം ഒമ്പത് മണിയായി ഇവിടെ. ഇനി നമുക്കിവിടെ അങ്കിളിൻ്റെയും അങ്കിളിൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് നടക്കുന്ന പല കാര്യങ്ങളും ചെറുതായി ഒന്ന് കണ്ണോടിച്ചിട്ട് വരാം. നല്ലൊരു ക്ലാസിക് മൂവിയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതിന് പറ്റിയൊരു അന്തരീക്ഷമാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. ഈ വയലും ഈ വീടും ഈ പട്ടിക്കുട്ടികളും അങ്കിളിൻ്റെ ലൈഫ് ഒരു വല്ലാത്തൊരു ജീവിതമാണ്. നമുക്ക് കാണാം. തനിച്ച് കഴിയുമ്പോഴുള്ള അവസ്ഥയുണ്ടല്ലോ, അതും പ്രായമായി കഴിയുമ്പോൾ അത് ശരിക്കും ഈ അങ്കിളുടെ ഈ ലൈഫ് കാണുമ്പോൾ നമുക്ക് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ฮะเคโรเคโร
โอ้ไปแล้ว
โอ้
ลุงกบไปแล้ว พ่อ
run away fox run away เอาตาข่ายดักตาโนนโนนโนนไปโน่นแล้วไป โน่นแล้ว
โอ้ ไปเร็วตาย
ตาข่ายดักหน้าตา
പിന്നിലുള്ള വയലിൽ നിന്ന് ഇപ്പൊ അങ്കിള് പിടിച്ചോണ്ട് വന്നതാ ഈ തവള, ഫ്രോഗ് ചാടിപ്പോയി.
นี่ได้มาอีกสองตัวอืมอืมใส่ขึ้นต่อว่าอืมโชว์ในทุ่งก่อนที่ใส่ถึงโดดแล้วอะเลยเห็นไหมว่าบางทีมันโดดไหมวะต้องปิดตาข่ายก่อนนะอืมโอเค
ഇന്ന് അങ്കിളിന്റെ തീന്മേശയില് ഈ തവള, ഈ ഫ്രോഗും ഒരു വിഭവമായി മാറും. ഈ വില്ലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കൗതുകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വില്ലേജാണ് ഈ ഇസാൻ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വയൽ ഏകദേശ ഭൂരിഭാഗവും ഒരു ജന്മി ഒരാളുടെ കൈവശം ഉണ്ടായിരുന്ന വയലുകളായിരുന്നത്രേ. അതൊക്കെ പിന്നീട് അദ്ദേഹം മുറിച്ച് മുറിച്ച് കഷണങ്ങളാക്കി പലർക്കും വിറ്റു. ഇതൊക്കെ വാങ്ങിയിരിക്കുന്നത് ഇവിടെയുള്ള പെൺകുട്ടികളാണ് എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. പെൺകുട്ടികൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ് കേട്ടോ. പെൺകുട്ടികളെന്ന് ഞാൻ ഉപയോഗിക്കുന്ന പദം തെറ്റിദ്ധരിക്കപ്പെടരുത്. പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ഉദ്ദേശിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ കാണുന്ന ആ വീടില്ലേ, ഞാൻ കുറച്ച് സൂം ചെയ്തെടുത്താണ്. ഞാൻ കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത്. കാരണം ആ വീട്ടിൻ്റെ അടുത്ത് പോയിട്ട് വീഡിയോ ചെയ്യുന്നത് അത്ര സുഖകരമല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ദൂരെ നിന്ന് സൂം ചെയ്തെടുത്തത്. ആ വീടിന് പിന്നിലൊരു കഥയുണ്ട്. ആ വീട്ടിലൊരു സുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ നമുക്കറിയാവുന്ന ക്രിക്കറ്റ് ഇതിഹാസം ഷെയിൻ വോണിന്റെ കാമുകിയായിരുന്നത്രേ. പിന്നീട് ആ സ്ത്രീ ഈ വില്ലേജിൽ നിന്നും പല പെൺകുട്ടികളെയും ഷെയിൻ വോണിന് വേണ്ടി എത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ സ്ത്രീയുടെ സ്നേഹത്തിന് പകരമായി ഇവിടെ ഒരു നല്ലൊരു വീടും അതിനു മുമ്പിൽ കുറേ പാടങ്ങളും ഷെയിൻ വോൺ ആ സ്ത്രീക്ക് വേണ്ടി വാങ്ങിക്കൊടുത്തു. മാത്രമല്ല, ഷെയിൻ വോണ് മരണപ്പെട്ടത് thailand ഇൽ വെച്ചാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അദ്ദേഹം അവസാനമായി മരണപ്പെട്ടു പോയ ആ വീടിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നാലോ അഞ്ചോ പെൺകുട്ടികളുണ്ടായിരുന്നു. അതിലൊരു പെൺകുട്ടി ഇവിടെ താമസിക്കുന്ന ഈ സ്ത്രീയുടെ മകളായിരുന്നത്രേ. വേറെ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ പല സിനിമാ താരങ്ങൾക്ക് വേണ്ടിയും ഈ വില്ലേജിൽ നിന്ന് ഏജന്റ് വഴി പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുന്നുണ്ടത്രേ. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ പട്ടായയിലുള്ള ഏറ്റവും വലിയ ഒരു നൈറ്റ് ക്ലബ്ബ് നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ നടൻ്റേതാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പെൺകുട്ടികൾക്കൊക്കെ എത്ര സംഖ്യ എത്ര കാശ് കൊടുത്തിട്ടായിരിക്കും ഇവരൊക്കെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ടാവുക? അതിൻ്റെ പിന്നിൽ വലിയ ഒരു റാക്കറ്റ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അച്ഛനമ്മമാർക്ക് ഏജന്റ് വഴി അഡ്വാൻസ് തുക കൈമാറും. അതിനുശേഷം പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ അവർ മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ എഗ്രിമെൻ്റ് ചെയ്യും. എന്നിട്ട് അവരുടെ കൂടെ കൂട്ടിക്കൊണ്ടുപോകും. അതാണ് ഇവിടെ നടക്കുന്നത്. പെൺകുട്ടികളുടെ സൗന്ദര്യത്തിനനുസരിച്ച് രണ്ട് ലക്ഷം ബാത്തിൽ തുടങ്ങി അഞ്ച് ലക്ഷം ബാത്ത് വരെയാണ് ഏജന്റുമാർ ഇവിടെ ഈ രക്ഷിതാക്കൾക്ക് കൊടുക്കുന്നത്. അങ്കിൾ അവിടെ എന്തൊക്കെയോ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അവിടെ എന്തോ വെജിറ്റബിൾസ് ഒക്കെ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്കിളിൻ്റെ താമസ സ്ഥലമാണ് ഇത്. വീടെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ തന്നെ കിടന്നുറങ്ങിയത് പുറത്തായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഈ ഡോറ് തുറന്നിട്ട് അകത്തേക്ക് കയറുമ്പോൾ അവിടെ കണ്ടില്ലേ ഒരു കൊതുക് വല കെട്ടി വെച്ചിരിക്കുന്നു. അതിനകത്താണ് അങ്കിൾ കിടന്നുറങ്ങുന്നത്.
ഇത് ഈ വയലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന മീനിനെ ഉപ്പ് പുരട്ടി ഉണക്കിയിട്ട് ഡ്രൈ ഫിഷ് ആക്കി വെച്ചിരിക്കുക, അതായത് ഉണക്ക മീനാക്കി വെച്ചിരിക്കുകയാണ്. ഒരു വലിയ ബക്കറ്റ് നിറയെ അതേപോലെ മീനിനെ ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ട്. മുട്ട ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ബോയിൽ ചെയ്തിട്ടോ ഒക്കെ എല്ലാ ഭക്ഷണത്തിൻ്റെ കൂടെയും മുട്ട കഴിക്കും. പക്ഷേ ഈ മുട്ട ഇവർ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്നതല്ല, മറ്റുള്ള പല വീടുകളിലും അങ്കിളിൻ്റെ അടുത്ത് കോഴിയില്ല, മറ്റുള്ള പല വീടുകളിലും നിറയെ കോഴികളെ വളർത്തുന്നുണ്ട്. അവരുടെ അടുത്ത് നിന്ന് നാടൻ മുട്ട വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവിടെ വേറെ രസകരമായ ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ ഇവർക്ക് കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പറ്റും. പകരം അരി കൊടുത്താൽ മതി. നമ്മുടെ പണ്ട് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായം, അരി കൊടുത്തു കഴിഞ്ഞാൽ ആ കടയിലുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കൊണ്ടുവരാൻ പറ്റും. ആ അരിയുടെ മൂല്യത്തിനനുസരിച്ചുള്ള ആ അത്രയും സാധനങ്ങൾ ആ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് ഇവരൊക്കെ കൊയ്ത്ത് കഴിഞ്ഞാൽ കുറേ ഭാഗം അരി അപ്പം തന്നെ വിൽക്കുമെങ്കിലും കുറേ ഭാഗം അരി വീട്ടിൽ സൂക്ഷിച്ചു വെക്കും. കാരണം പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അരി കടയിൽ കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ സാധനങ്ങൾ വാങ്ങി വരാൻ പറ്റും. സത്യത്തിൽ ഞാനിവിടെ കഴിഞ്ഞത് കുറച്ച് നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. ഒന്നാമത് കിടന്നുറങ്ങാൻ നല്ല കൊതുകുണ്ടായിരുന്നു. അറിയാമല്ലോ, ഈ പരിസരം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കൊതുകുണ്ട്. അതുകൂടാണ്ട് ഇലക്ട്രിക് കറണ്ട് ഇല്ലാത്ത വലിയൊരു പ്രശ്നം. എനിക്ക് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ലാപ്ടോപ്പ് ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ച അത്രയും വീഡിയോസുകൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ വീണ്ടും ഈ മഴക്കാലമൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഈ വില്ലേജിലേക്ക് വന്നിട്ട് കുറച്ച് നല്ല നല്ല വീഡിയോസുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വരും. വന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ ഈ വില്ലേജിനെ കുറിച്ച് മനസ്സിലാക്കാനുണ്ട്, കുറേ ഡീപ്പായിട്ട് പഠിക്കാനുണ്ട് ഈ വില്ലേജിനെ കുറിച്ച്.
ഇപ്പോൾ അങ്കിൾ എടുത്തോണ്ട് പോകുന്നത് ഒരു ചെറിയ ഒരു സോളാർ പാനലാണ്, വളരെ ചെറുത്. അത് ചാർജായി വരുമോ എന്നുള്ളത് കുറച്ച് സംശയമുള്ള കാര്യം തന്നെയാണ്. കാരണം ഇവിടെ വെയിലില്ല, ഇപ്പം മഴയാണ്. അതുകൊണ്ട് തന്നെ അത് ചാർജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് ചാർജായി കിട്ടിക്കഴിഞ്ഞാൽ അങ്കിളിന് ഒരു ബൾബ് കത്തിക്കാൻ പറ്റും രാത്രിയിൽ. അതിനു വേണ്ടിയുള്ള ഒരു പ്രയത്നമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മനസ്സിലാവുന്നുണ്ടാവില്ലേ ഈ വില്ലേജിൽ താമസിക്കുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. പക്ഷേ അവർക്കതൊരു വലിയ പ്രശ്നമല്ല, കാരണം അവർ ചെറുപ്പം മുതലേ ഇങ്ങനെ ജീവിച്ച് വളർന്നു വന്നതല്ലേ. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കറണ്ടൊന്നും ഇല്ലാത്തൊരു വില്ലേജിൽ വരുമ്പോൾ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്കിളുടെ ഇന്നത്തെ ലഞ്ചാണിത്. ഒരു സ്റ്റിക്കി റൈസ് അത് ആ ഒരു കൊട്ടയിൽ അവിടെ വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ അങ്കിൾ തന്നെ ഉണ്ടാക്കിയ ഒരു ഓംലെറ്റ് ഉണ്ട്. പിന്നെ ഒരു മുളക് ചില്ലി കൊണ്ടുണ്ടാക്കിയ ഒരു സോസ്, ആ സോസിൽ ചെറുനാരങ്ങയുണ്ട്, പിന്നെ ഗാർലിക്കും ഉണക്കമീൻ ഫ്രൈ ചെയ്തതുണ്ട്. പിന്നെ മുളയിൽ നിന്നെടുത്ത ആ കിഴങ്ങില്ലേ, അതാണ് അവരുടെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത്. അങ്കിളിന് ഒരു മകനുണ്ട്. ആദ്യം കല്യാണം കഴിച്ചിരുന്നു അങ്കിള്, പിന്നെ ഭാര്യ അങ്കിളിനെ വിട്ടു പോയതാണ്. മകന് ഇപ്പോൾ ബാങ്കോക്കിൽ എവിടെയുണ്ട്, വരാറൊന്നുമില്ലത്രേ. അതുമാത്രമല്ല അങ്കിളിന് പെൺകുട്ടികളില്ലാത്തതിൻ്റെ സങ്കടം അങ്കിള് എന്നോട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പെൺകുട്ടികളുണ്ടായിരുന്നെങ്കിൽ പട്ടായയിലേക്ക് അയക്കായിരുന്നു, കാശ് സമ്പാദിക്കുമായിരുന്നു, ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുമായിരുന്നു. അറുപത്തിയഞ്ച് വയസ്സുള്ള അങ്കിള് ഇപ്പോഴും ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടില്ല, എല്ലാ കാര്യങ്ങളും സ്വന്തം ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല.
ഈ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് ഒരുപാട് കമൻസ് വരുമെന്ന് എനിക്കറിയാം. ഇത് ഈ സ്ഥലത്ത് എങ്ങനെയാണ് പോകേണ്ടത്, ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെൺകുട്ടികളെ കിട്ടുമോ, അങ്ങനെയുള്ള ഒരുപാട് കമൻസുകളൊക്കെ വരും. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് തന്നെ ഞാൻ അതിൻ്റെ മറുപടി പറയാം. ഇവിടെ നിങ്ങൾ ഡയറക്റ്റായിട്ട് വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇവിടുന്ന് ഒരു പെൺകുട്ടിയെ കിട്ടില്ല. നിങ്ങൾ ഏജൻറ്റ് വഴി വന്നാൽ നിങ്ങൾക്ക് ഇവിടുന്ന് പെൺകുട്ടികളെ കിട്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ നല്ല കാശ് കൊടുക്കേണ്ടി വരും. അറിയാലോ, ഞാനതിൻ്റെ കണക്കൊക്കെ പറഞ്ഞു തന്നതാണ് ആദ്യം. അത്രയും കാശുള്ളവർക്ക് ഇവിടുന്ന് പെൺകുട്ടികൾ കിട്ടും. അതിസുന്ദരികളായ അതിമനോഹരികളായ പെൺകുട്ടികൾ ഈ വില്ലേജിലുണ്ട്. ഈ വില്ലേജിലല്ല, ഈ ഇസാൻ പ്രവിശ്യയിൽ മൊത്തം. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം അറുപത് അറുപത്തഞ്ച് ശതമാനം പെൺകുട്ടികളും പട്ടായയിലൊക്കെ വരുന്നത് ഈ ഇസാൻ വില്ലേജിൽ നിന്ന് തന്നെയാണ്. അങ്കിള് വിറകടുപ്പാണ് ഉപയോഗിക്കുന്നത്, ഗ്യാസൊന്നും ഇവരിവിടെ ആരും ഉപയോഗിക്കുന്നില്ല. അതുമാത്രമല്ല, ഇവരുടെ ദിവസ ചെലവ്, അതായത് നിത്യോപയോഗ സാധനങ്ങളൊന്നും ഇവർ അങ്ങനെ പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ട് വരുന്നില്ല. അരിയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. മീൻ അവർ വാങ്ങില്ല. പിന്നെ വാങ്ങുന്നത് ഉപ്പ്, പിന്നെ ടൂത്ത് പേസ്റ്റ്, ഓയില്, അങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ ചെലവ് വരുന്നില്ല ഇവർക്ക്. അത് തന്നെ ഞാൻ പറഞ്ഞതുപോലെ കാശില്ലെങ്കിലും ഇവരുടെ കയ്യിൽ അരി ഉണ്ടാവും, അത് കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തും വാങ്ങാമല്ലോ. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഇവർക്കുണ്ട്. ഇവരുടെ വീടും ഇവരുടെ കിച്ചണും ഇവരുടെ വീടും പരിസരമൊക്കെ വളരെ വൃത്തിഹീനമായിട്ടൊക്കെയാണ് കിടക്കുന്നത് പല ഭാഗങ്ങളും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്തേക്കണ്ട എന്തുകൊണ്ടാണ് വൃത്തിയില്ലാത്തതെന്ന്. കാരണം ഞാൻ തന്നെ ചോദിച്ചിരുന്നു അങ്കിളിൻ്റെ അടുത്ത്, അങ്കിൾ ഇതൊക്കെ ഒന്ന് കുറച്ചുകൂടെ വൃത്തിയാക്കിയിട്ട് സൂക്ഷിച്ചൂടെ? പക്ഷെ അതിന് പറഞ്ഞ മറുപടി, അങ്കിളൊക്കെ അങ്കിളിൻ്റെ ചെറിയ പ്രായത്തിലെ ഇതേപോലെയാണ് ജനിച്ച് വളർന്നത് തന്നെ ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലാണ്. അതൊന്നും മാറ്റിയെടുക്കാനോ മാറാനോ ഒന്നും അവർ തയ്യാറല്ല. അവർക്ക് ഇങ്ങനെയുള്ള അന്തരീക്ഷവും ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. പിന്നെ വേറൊരു കാര്യം, ഇവിടെ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത് ഈ വയലിനൊക്കെ, വയലാണ് ഇവിടെ കൂടുതലുള്ളത്. ഈ വയലിനൊക്കെ വളരെ ചെറിയ വിലയേ ഉള്ളൂ. പക്ഷേ നമുക്കിത് വാങ്ങാൻ പറ്റില്ല. കാരണം ഇതിനൊന്നും രേഖകളില്ല. അതാണ് ഏറ്റവും വലിയ രസം.
ഭൂമി ആർക്കും ആരുടെ പേരിലും ഇവിടെ ഈ ഭൂമി ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പഞ്ചായത്ത്, നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് ഓഫീസ് പോലെയുള്ള ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ നിന്ന് ഇവർക്ക് ഒരു പേപ്പർ കൊടുക്കും, ഇത് ഇന്ന ആളുടെ പേരിൽ ആണെന്നോ. ഇപ്പോൾ അങ്കിളിൻ്റെ ഭൂമി ഇപ്പോൾ വേറൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ അവിടെ ആ പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് അവിടെ നിന്നൊരു പേപ്പർ മാറ്റി എഴുതി കൊടുക്കും മറ്റേ ആ വാങ്ങുന്ന ആളുടെ പേരിൽ. അത് തന്നെയാണ് രേഖ. പക്ഷേ അതിന് വാലിഡിറ്റി വാല്യുബിൾ ആണ്. പക്ഷേ മറ്റുള്ള വിദേശികൾക്ക് ഈ ലാൻഡ് വാങ്ങാനോ വിൽക്കാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് കുടിക്കാനുള്ള വെള്ളം ഈ വീടിൻ്റെ ബാക്ക് വശത്തായിട്ട് ഒരു കിണറുണ്ട്. അത് ഇവിടെയുള്ള ഈ പഞ്ചായത്ത് പഞ്ചായത്ത് തന്നെയാണ്, പഞ്ചായത്ത് ഓഫീസ് അവർ നിർമ്മിച്ചു കൊടുത്തതാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു സോളാർ പാനൽ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. സോളാർ പാനൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, വെയിലില്ലാത്തതുകൊണ്ട്. അവിടെ നിന്നാണ് കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. കുടിക്കാനും മറ്റു കുളിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം കൊണ്ടുവരുന്നത്. ഇത് അങ്കിളിൻ്റെ പഴയൊരു ടുക്ടുക്കാണ്. അതിപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുക. വേറൊരെണ്ണമാണ് ഇപ്പോൾ അങ്കിൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാണ് നമ്മൾ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. ഈ ബാക്ക് വശത്തായിട്ട് കാണുന്ന ഈ വയലാണ് അങ്കിളിൻ്റെത്. അങ്കിളിന് വയൽ അത്ര കൂടുതൽ വയലൊന്നും ഇല്ല, ഒരു മൂന്ന് ഏക്കർ അങ്ങനെ ഉള്ളത്. അതിൽ ചെയ്യുന്ന കൃഷിയാണ് അങ്കിൾ ജീവിച്ചു പോകുന്നത്. അങ്കിളിൻ്റെ ഫാദറിന് ഏഴ് മക്കളായിരുന്നു അത്രേ. അതിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്ത് വീതിച്ച് വന്നപ്പോൾ അങ്കിളിന് കിട്ടിയതാണ് ഈ ഒരു ലാൻഡ്. ഇവിടെ ലെമൺ ഗ്രാസ് നമുക്ക് നിറയെ കാണാൻ പറ്റും. ഈ ലെമൺ ഗ്രാസ് ഇവരുടെ നിത്യജീവിതത്തിൽ പല ആഹാരങ്ങളും ഇവരുണ്ടാക്കുന്നത് ഈ ലെമൺ ഗ്രാസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഏകദേശം എല്ലാ കറികളിലൊക്കെ ഈ ലെമൺ ഗ്രാസ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പപ്പായൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അത് അവർ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പപ്പായ കൊണ്ട് ഇവരുണ്ടാക്കുന്ന മെയിനായിട്ടുള്ള ഒരു സാധനമാണ് പപ്പായ സാലഡ്. അത് thailand ഇൽ വന്നവർക്കറിയാം, അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയുള്ള ഒരു സാധനമാണ്, ഒരു സാലഡാണ്. പക്ഷേ ഇവിടെ ഈ ഇസാനിൽ ഈ അങ്കിളൊക്കെ ഉണ്ടാക്കുന്ന പപ്പായ സാലഡ് നമുക്ക് കഴിക്കാൻ പോയിട്ട് നോക്കാൻ പോലും പറ്റില്ല. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദിക്കാൻ വരും. പക്ഷേ മറ്റുള്ള ടൂറിസ്റ്റ് ഏരിയകളിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല നല്ല റെസ്റ്റോറൻറ്റുകളിൽ പപ്പായ സാലഡ് കിട്ടും. അത് നല്ല രുചിയുള്ള സാധനമാണ്, നമുക്കൊക്കെ കഴിക്കാനും പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എനിക്കിവിടെ വന്നിട്ട് ആഹാരത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇവരുണ്ടാക്കുന്ന ഒരു ഭക്ഷണവും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം, എന്തൊക്കെയാണ് ഇവരുണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കപ്പ് നൂഡിൽസും പിന്നെ ചിക്കൻ ബാർബിക്യൂ ചെയ്ത് കിട്ടുന്നൊരു ഷോപ്പുണ്ട്, ഞാൻ കാണിച്ചിരുന്നു. അവിടുന്ന് കുറച്ച് ചിക്കനൊക്കെ വാങ്ങി അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഈ വില്ലേജിനെ കുറിച്ച് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറയാൻ മറന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും മനോഹരികളായിട്ടുള്ള അല്ലെങ്കിൽ മനോഹരന്മാരായിട്ടുള്ള ലേഡി ബോയ്സ് പട്ടായയിൽ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. ലോകത്തിൽ തന്നെ ഏറ്റവും, അതായത് ഇന്ത്യൻ സിനിമയിലൊക്കെയുള്ള സിനിമാ നടിമാരെയൊക്കെ വെല്ലുന്ന വിധത്തിലുള്ള സൗന്ദര്യമുള്ള ലേഡി ബോയ്സ് ഇവിടെ പട്ടായയിലുണ്ട്. അവരൊക്കെ വരുന്നത്, കൂടുതലും വരുന്നത് ഈ ഇസാൻ പ്രവിശ്യയിൽ നിന്നാണ്. ലേഡി ബോയ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ പിന്നീട് ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ, ഈ ലേഡി ബോയ്സൊക്കെ വരുന്നത് കൂടുതലും വരുന്നത് ഈ ഇസാൻ വില്ലേജിൽ നിന്ന് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് പലരും എൻ്റെ വാട്സപ്പിൽ ചോദിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് ചോദിച്ചത് ഈ വില്ലേജിലേക്ക് എങ്ങനെ വരാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ ബാങ്കോക്കിൽ നിന്ന് ഏകദേശം ഒരു ആറ് മണിക്കൂർ ദൂരം ബസ്സിൽ സഞ്ചരിച്ചു കഴിഞ്ഞാലാണ് ഈ വില്ലേജിൽ എത്താൻ കഴിയുന്നത്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഈ വില്ലേജിൽ നമുക്ക് താമസിക്കാൻ ഹോട്ടലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഹോട്ടലിൽ താമസിക്കണമെങ്കിൽ ഇരുപത് കിലോമീറ്റർ, പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ദൂരെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് സിറ്റി ഉള്ളത്. അവിടെ മാത്രമേ നമുക്ക് ഹോട്ടൽ കിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ കാങ് കണ്ടില്ലേ, ഇപ്പോൾ രാത്രിയാണ്, ലൈറ്റ് ഇല്ലാത്തത് കാരണം ഫോണിൻ്റെ ടോർച്ച് ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് ഇപ്പോൾ കപ്പ് നൂഡിൽസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും എത്ര ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിതം നമുക്ക്. ഈ വില്ലേജിൻ്റെ കുറേ അധികം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പക്ഷേ എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഇന്നത്തേക്ക് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.